K S R T C driver യദുവിനെതിരായ നടി റോഷ്നയുടെ പരാതി ശരിവയ്ക്കുന്ന വിവരങ്ങൾ പുറത്ത്. ജൂൺ പത്തൊമ്പതിന് ആർ പി ഇ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് ബസ് ഓടിച്ചത് യദുവെന്ന് സ്ഥിരീകരിച്ചു. ജൂൺ പതിനെട്ടിന് തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്നും വഴിക്കടവിലേക്ക് യാത്ര തിരിച്ചു. തിരികെ സഞ്ചരിച്ചത് പത്തൊമ്പതിനാണ്. പത്തൊമ്പതിന് കുന്നംകുളത്ത് അപമാനിക്കപ്പെട്ട സംഭവം ഉണ്ടായെന്നായിരുന്നു റോഷ്നയുടെ ആരോപണം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പെരിന്തൽമണ്ണ, മഞ്ചേരി, നിലമ്പൂർ, വഴിക്കടവ് എന്നതായിരുന്നു റൂട്ട്. സംഭവത്തിൽ K S R T C ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.